ഈ ക്ലോക്കിൽ നോക്കി സമയമറിയാൻ ആദ്യമൊന്ന് പാടുപെടും. ചിലപ്പോൾ ക്ലോക്ക് തെറ്റാണെന്ന് പോലും ചിന്തിച്ചേക്കാം. പിന്നെ പതിയെ കാര്യം മനസ്സിലാവും. ഈ ക്ലോക്കിന്റെ കറക്കവും സമയവുമൊക്കെ തല തിരിഞ്ഞാണ്. കാണാം ഒരു കൗതുക ക്ലോക്കിന്റെ വിശേഷം.
പത്തനംതിട്ട ജില്ലാ ആസ്ഥാനത്തെ മിനി സിവിൽ സ്റ്റേഷനിലുള്ള പൊതുമരാമത്തിന്റെ ഇലക്ട്രിക്കൽ സെക്ഷനിലാണ് ഈ കൗതുക ക്ലോക്ക് ഉള്ളത്. ക്ലോക്കിൽ സമയം നോക്കുന്ന ആരും ആദ്യമൊന്ന് കുഴയും. കാരണം ആന്റി ക്ലോക്ക് വൈസിലാണ് ഈ ക്ലോക്ക് ഓടുന്നത്. ഇലക്ട്രിക്കൽ സെക്ഷനിലെ ഓവർസിയറായ ടി എസ് ഷാജിയുടെ കരവിരുതാണ് ഈ ക്ലോക്ക്. എല്ലാ ക്ലോക്കുകളിലും സൂചി വലത്തേക്ക് തിരിയുമ്പോൾ ഇതിന്റെ സൂചി ഇടത്തേക്കാണ് തിരിയുന്നത്. സാധാരണ ക്ലോക്കുകളിലേതുപോലെ അക്കങ്ങൾ ഇതിലുമുണ്ട്. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള അക്കങ്ങൾ ക്ലോക്കിന്റെ ഇടതുവശത്തും ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ളവ വലതുവശത്തുമാണ് എന്നതാണ് വ്യത്യാസം. പക്ഷെ സമയം കൃത്യമായിരിക്കും. ആക്രിയായി ഉപേക്ഷിച്ച സാധനങ്ങളിൽ നിന്നാണ് ഷാജി ഈ ക്ലോക്ക് നിർമ്മിച്ചത്. ബൈക്കിന്റെ രണ്ട് വലിപ്പത്തിലുള്ള സോക്കറ്റുകളും ചെയിനും ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകരക്കാരനായ ഷാജി പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറിയെത്തിയിട്ട് പതിനൊന്ന് മാസമായി. ക്ലോക്കുകൾ നിർമ്മിക്കുന്നതും റിപ്പയർ ചെയ്യുന്നതുമെല്ലാം ഒരു ഹോബിയാണ് ഷാജിക്ക്. അത്തരത്തിൽ വ്യത്യസ്തമായി ഒരെണ്ണം നിർമ്മിക്കണമെന്ന ആഗ്രഹമാണ് ഈ ക്ലോക്കിന്റെ നിർമ്മാണത്തിലേക്ക് നയിച്ചത്. നേരത്തെ ഇരുന്ന ഓഫീസിലും ഇത്തരമൊന്ന് നിർമ്മിച്ചിട്ടുണ്ട്.
ക്ലോക്കുകൾക്ക് നേരത്തെ ഒരു താല്പര്യമുണ്ട്, ഇത് അസംബിൾ ചെയ്യുന്നത് റിപ്പയറിങ്ങിലൊക്കെ താല്പര്യമുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഒരു വെറൈറ്റി ഉദ്ദേശിച്ചാണ് ഇത് റിവേഴ്സ് മോഡ് ചെയ്യാമെന്ന് കരുതിയത്. അങ്ങനെ കുറേ കാലം കൊണ്ടുള്ളൊരു താല്പര്യത്തിൽ ഇത് ചെയ്യാൻ പറ്റി. ഞാൻ കുറേ കാലം ഇതിനു വേണ്ടി, അതായത് ആദ്യം കുറേ സെറ്റ് ചെയ്ത് നോക്കി, റെഡിയായില്ല. പിന്നെ ഇത് പൊളിച്ച് റെഡിയാക്കി എടുത്തതാണ്.
കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിൽ താല്പര്യമുള്ള ഷാജി ഒഴിവു സമയങ്ങളിൽ ഭൂരിഭാഗവും ചെലവഴിക്കുന്നത് ഇത്തരം നിർമ്മിതികൾക്കും അതുപോലെ തന്റെ ഓഫീസിന്റെ ചുറ്റുപാടുമൊക്കെ ചെടികൾ വെച്ചുപിടിപ്പിച്ച് പരിപാലിക്കുന്നതിനുമാണ്. അത്തരത്തിൽ സമയം കിട്ടിയപ്പോൾ ഓഫീസിന് പുറത്തെ വരാന്തയിൽ ചെടികളും അക്വേറിയവും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഷാജിയും സഹപ്രവർത്തകരും ചേർന്നാണ് പരിപാലിക്കുന്നത്. ഓഫീസിന് സമീപത്തെ ക്യാന്റീനിനടുത്ത് ഏഞ്ചൽസ് വിങ്സ് എന്ന ഒരു സെൽഫി സ്പോട്ടും ഇദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. Amrita News, പത്തനംതിട്ട.